അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനെ കണ്ടപ്പോഴേക്ക് ശ്രീതു ഓടിക്കയറി വരുന്നുണ്ട്. പക്ഷേ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് എന്ത് എന്തേ വന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഓടി വന്നതെന്ന്. ഇവ എന്താ വന്നതെന്ന് ചോദിക്കാൻ കാരണമെന്ന് പറയുന്നത്, ബിഗ് ബോസിൻ്റെ ടാസ്ക് അവസാനിച്ചതിന് ശേഷം എല്ലാവർക്കും കഴിക്കാൻ സ്നാക്സും ഓരോരോ ഗ്രൂപ്പിനും ഓരോരോ സാധനങ്ങളാണ് കൊടുത്തത്. അപ്പോൾ പലരും പല സാധനങ്ങളും ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സര പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരും, നീ എൻ്റെ സാധനങ്ങളൊന്നും ആർക്കും കൊടുക്കരുത്, ഒളിപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ട് മേലെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു വന്നതും കൊണ്ട് അർജുൻ പറയുന്നുണ്ട്, എന്നാൽ പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗബ്രി കയറി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീതു, എന്താ എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അർജുൻ അതെടുത്തിട്ട് കബോർഡിനകത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇത് അപ്സര ചേച്ചി വന്നു കഴിഞ്ഞാൽ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവരെല്ലാവരും കാപ്പിയൊക്കെ അതെല്ലാം കഴിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമ്മുടെ അർജുനും ശ്രീതുവും ഒരുമിച്ച് തന്നെയാണ്. ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, കാപ്പി നിനക്ക് ഉണ്ടാക്കി തരണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്, ഗെയിം കളിച്ചിട്ട് എല്ലാവരും വയ്യാതെ ആയിരിക്കുക. അപ്പോൾ നമ്മുടെ ശ്രീതു ഒക്കെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിനോട് സ്റ്റവ് വൃത്തിയാക്കാൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ പാത്രം കഴുകാം, നീ അത് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു സമ്മതിക്കുന്നില്ല. ശ്രീതു പറയുന്നുണ്ട് നീ ചെയ്തോന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഓരോരുത്തർ സ്പൂണെല്ലാം എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് പോയിക്കോളൂ, ഞാൻ കഴുകിക്കോളാം, എനിക്ക് കഴുകുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല, ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്.